ഹലോ ഗായ്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുഞ്ചൂസിൻ്റെ സ്കൂൾ ഡേ ഇൻ my ലൈഫാണ്. അതായത് കുഞ്ചൂസ് സ്കൂളിൽ പോകുന്ന ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളതാണ് വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇപ്പം ഞാനിപ്പോൾ എണീച്ചിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുള്ള, വേറെ ആരും എണീച്ചില്ല. ഇപ്പോൾ ഫൈവ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് എണീച്ചപാട് ഒരു ചായ എനിക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് ചായ വെക്കുവാണിപ്പോൾ. ചായ കുടിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ കുഞ്ചൂസിൻ്റെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ ഒന്ന് ചൂടുവെള്ളത്തിൽ കഴുകും. അത് എല്ലാ ദിവസവും കഴുകും. അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ചായ കുടിക്കാണ്ട് ഒന്നും നടക്കൂല. അപ്പോൾ ചായ വെക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ബൈ ഗൈസ്. അപ്പോൾ നമ്മളെ കുഞ്ചൂസിൻ്റെ വാട്ടർ ബോട്ടിലും ടിഫിനൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ചൂസിന് നമ്മളൊരു സ്പെഷ്യലാണ് കൊടുക്കുന്നത്. അവൾ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ആലു പൊറോട്ട ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ചെറുപയർ വെച്ചിട്ടുള്ളൊരു ഐറ്റമാണ്. ഞാനിപ്പോൾ യൂട്യൂബിലാണോ ഇൻസ്റ്റഗ്രാമിലാണോ കണ്ടേന്ന് എനിക്ക് ഓർമ്മയില്ല. അതേപോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ അവൾക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് തിന്നും, വേറെ കറിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതാണ് ആദ്യം. അതിന് വേണ്ടിയിട്ട് ഇന്നലെ രാത്രി നമ്മൾ കുറച്ച് ചെറുപയറെടുത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ നമുക്കത് കഴുകി ഒന്ന് വേവിച്ചെടുക്കണം. ബാക്കി ഗൈസ് കുഞ്ചൂസ് എണീച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫൈവ് തേർട്ടി ആയേ ഉള്ളൂ. അവൾ എന്നെ എണീച്ചെന്ന് അറിയില്ല. ഹായ് കുഞ്ചൂസേ, ഉറങ്ങിക്കോ മോള്. അമ്മക്ക് വർക്കില്ല മുത്തേ, മുത്തിന് കൊണ്ടുപോണ്ടേ ഫുഡെല്ലാം. പാപ്പക്കുട്ടി ഉറങ്ങിക്കോ. ബൊമ്മേനെ വേണോ മോളെ? ബൊമ്മാച്ചീനെ വേണോ? അമ്മ കൊണ്ടുതരാം. ഗൈസ് കുഞ്ചൂസ് ഇപ്പം ഇങ്ങനെയാണ്. ഞാൻ എണീക്കുമ്പോൾ തന്നെ അവൾക്കും എണീക്കണം. ഇവിടെ ഫൈവ് തേർട്ടി ആയേ ഉള്ളൂ. അപ്പോൾ അവൾ ഫേവറേറ്റ് ഡോളിനെ കൊണ്ടു കൊടുക്കുവാണ്. അവനെ കെട്ടിപ്പിടിച്ച് കിടന്നോന്ന് പറഞ്ഞിട്ട്. പറ്റിയിട്ട് ഉറങ്ങിക്കോ കേട്ടാ. അമ്മ വിളിക്കേ കുറച്ച് സമയം കഴിഞ്ഞിട്ട്. ഗൈസ് അപ്പോൾ ഇത് നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുക്കറിലേക്ക് ഇടുവാണ്. ഇവിടെ അമ്മയുണ്ട്. അമ്മ പണിയിലാണ്. അമ്മയാണ് രാവിലത്തെ ഫുഡൊക്കെ ആക്കുന്നത്. അപ്പോൾ കുഞ്ചൂസിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് ഞാനാണ് ആക്കുന്നത്. ഇനി അമ്മക്കിത് വേവിക്കുവാണ് വേണ്ടി. ഇതിലേക്ക് ഉപ്പും കുറച്ച് മഞ്ഞളും വേണമെങ്കിൽ ഒരു ഉള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ഉള്ളിയും കൂടെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിലേക്ക് ഇടാം.
ഒരു മൂന്ന് വിസിൽ വെച്ചിട്ട് അടിക്കാം നമുക്ക്. ഇപ്പം ഏകദേശം ഒരു ആറ് മണിയാവാനായി. നല്ല രസമുണ്ട് രാവിലെ പുറത്ത് കാണാൻ വേണ്ടി. നമ്മൾ പണ്ട് കുഞ്ചൂസ് സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഒക്കെ എപ്പോഴും ലേറ്റായിട്ടാണ് എണീക്കുന്നത്. ഇപ്പമാണ് ഇങ്ങനെ രാവിലെയൊക്കെ കാണാൻ തുടങ്ങിയത്. അടുത്തത് ചപ്പാത്തി പണിയാണ് നമ്മൾ നോക്കുന്നത്. എനിക്ക് ചപ്പാത്തിയൊക്കെ കുഴക്കാൻ അറിയില്ല, അമ്മയാണ് കുഴച്ചിരുന്നത്. അമ്മ ഇങ്ങോട്ട് നോക്ക്, അമ്മയാണ് ചപ്പാത്തിക്ക് കുഴച്ചിരുന്നത്. അപ്പം നമുക്കിത് കുഴച്ച് ഒരു ഏകദേശം ഫുള്ളായിട്ട് കുഴക്കാൻ പാടില്ല. അതിന് മുന്നേ നമ്മളെ മറ്റേ ഇത് ഇടണോ, അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ, എന്നാലേ മിക്സായിട്ട് കിട്ടുള്ളൂ. ആലു പൊറോട്ട പോലെയല്ല, അതിൽ കുറച്ച് വ്യത്യാസമുണ്ട് നമ്മളാക്കുന്നത്. അപ്പം അമ്മ ഏകദേശം ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. സ്കൂളിൽ പോണ്ടു? ഏ ഇന്ന് പോണ്ടേ? അയ്യടെ മോളെ, ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേയും കൂടെ കഴിഞ്ഞാൽ സ്കൂൾ ലീവായി. പിന്നെ പിന്നെ ടു ഡേയ്സ് നമുക്ക് പോണ്ട. നമുക്കും കുഞ്ചൂസിനും ഉറങ്ങാലോ. അങ്ങനെ കുഞ്ചൂസ് എണീച്ചിട്ടുണ്ട് ഗൈസ്. കുഞ്ചൂസേ, നമുക്ക് പുറത്ത് കാണാ. നമുക്ക് രാവിലെ എണീച്ചോടെ പുറത്തൊന്നും കാണാൻ പാടില്ല, അവളെ സോഫയിൽ ഇരിക്കലാണ്. നോക്കാം നമുക്ക്. കുഞ്ചൂസ് എണീച്ച പാടെയുള്ള കുഞ്ചൂസിൻ്റെ സ്പോട്ടാണ് ഇത്. ഇപ്പം നമ്മൾ ചെറുപയർ അരച്ചത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അമ്മ എല്ലാം കൂടെ മിക്സ് ആക്കുമെന്ന്. വേണമെങ്കിൽ നമുക്കൊരു നുള്ളി ജീരകം കൂടി ഇടാം ഇതിൻ്റെ അകത്ത്. കുറച്ചിതായപ്പോണ്ട് അമ്മ വീണ്ടും ഇതിൻ്റെ അകത്ത് പൊടിയിട്ടിട്ട് കുഴക്കുമെന്ന്. അപ്പം നമ്മുടെ ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പോലെ തന്നെ പരത്തി പരത്തി എടുക്കാം. തൈരിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുഞ്ചൂസിനായതുകൊണ്ടാണ് ഞാൻ എരിവൊന്നും ഇടാഞ്ഞല്ലേ, വേണമെങ്കിൽ നമുക്ക് പച്ചമുളകൊക്കെ ഇടാം അതിൻ്റെ അകത്ത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചുടാൻ നോക്കുവാണ് ഗൈസ്. കുഞ്ചൂസിൻ്റെ ഇന്നത്തെ സ്നാക്കാണ് ഇത്, ഗ്രീൻ ആപ്പിള്.
ഗൈസ്, ഇവിടെ കുളിപ്പിക്കലും പല്ലേക്കലും ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പല്ലേക്കുന്നില്ലെന്ന് വീഡിയോ എടുക്കാനിനി. ഇപ്പൊ രാവിലെ തന്നെ കുളിച്ചിട്ട് പിന്നെ തണുക്കുന്നെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് പൊത്തി പൊതിഞ്ഞ് വരുന്നത്. കുഞ്ചൂസേ, കുഞ്ചൂസിന് കുളിക്കുന്നത് ഇഷ്ടല്ല. എനിക്ക് രാവിലെ തന്നെ കുളിക്കുന്നത് ഇഷ്ടമല്ല. നല്ല തണുപ്പായതുകൊണ്ട് ഇപ്പൊ മഴയല്ലേ, അതുകൊണ്ടാണ്.
ചപ്പാത്തീൻ്റെ കൂടെ ഞാൻ അവൾക്ക് ഇഷ്ടപ്പെട്ട ക്രീം ചീസാണ് വെച്ചിട്ടുള്ളത്. അച്ഛനും സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ അച്ഛനും ഏകദേശം ആ സമയത്തൊക്കെ ആകുമ്പോൾ പോവും.
ഗൈസ്, കുഞ്ചൂസിന് സ്കൂളിലെ കൊട വേണ്ട. പക്ഷെ ഓക്ക് ഇവിടുന്ന് സ്റ്റോപ്പ് വരെ കൊടയെടുത്തിട്ട് നടക്കണം. ഭയങ്കര ഇഷ്ടമാണ് കൊടയെടുത്ത് നടക്കാൻ. അപ്പം മഴയൊന്നുമില്ല, എന്നാലും വെറുതെ കൊടയെടുത്തിട്ട് പോവാണ്. കുഞ്ചൂസേ, എന്തിനാ കൊടയെടുക്കുന്നേ? ഇവിടെ വെച്ചാ പോരെ? ഏ വെറുതെ എടുത്ത് നടക്കുമെന്നൊരാഗ്രഹത്തിന്. ഇങ്ങോട്ട് നോക്കിയാ.
നമ്മൾ സ്റ്റോപ്പിലെത്തിയതിന് ശേഷം അവർ വന്ന് ഏട്ടനാണ് അവരെ കൊണ്ടാക്കിയത്.